താളവും മേളവും വർണ്ണനൂലുകളും ഒത്തുചേരുന്ന ചരടുകുത്തി കോൽക്കളിയുടെ വിശേഷങ്ങളിലേക്കാണിനി. കണ്ണൂർ പയ്യന്നൂരിൽ അവതരിപ്പിച്ച ചരടുകുത്തി കോൽക്കളി കാണികൾക്ക് ദൃശ്യവിരുന്നൊരുക്കി.
തഥാതെ വൃത്രാന്തകസുതസൂദനതാകും നാരായണ ഹരേ വൃത്താകും നാരായണ ഹരേ വൃത്രാന്തകസുതസൂദനതാകും നാരായണ ഹരേ ശ്രീപാലന സകല സുരാർത്തിദധാത്രീനാഥ തഥാ ദൈവ ശ്രീപാലന സകല സുരാർത്തിദധാത്രീനാഥ തഥാ അതിലതി കൗതുക പൂണ്ടു
പയ്യന്നൂരിന്റെ തനത് കലാരൂപമാണ് ചരടുകുത്തി കോൽക്കളി. കൃഷിയുടെയും കന്നുകാലി മേയ്ക്കലിന്റെയും ഗ്രാമീണ ജീവിതത്തിന്റെയും തുടിപ്പുകളാണ് ഈ കലാരൂപത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്. ശ്രീകൃഷ്ണനും ഗോപികമാരും കഥാപാത്രങ്ങളാകുന്ന നാടൻ പാട്ടുകളാണ് കോൽക്കളിയുടെ ആത്മാവ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആനിടിൽ രാമൻ എഴുത്തച്ഛൻ രചിച്ച ഭക്തിഗാനങ്ങളാണ് ഇന്നും കോൽക്കളിക്ക് ഈണമാകുന്നത്. പയ്യന്നൂർ പുഞ്ചക്കാട് സാംസ്കാരികോത്സവത്തിന്റെ ഭാഗമായാണ് ചരടുകുത്തി കോൽക്കളി അവതരിപ്പിച്ചത്. കണ്ണൻ ഗുരുക്കൾ സ്മാരക മൈത്രി സംഘത്തിന്റെ അവതരണം കാണികളിൽ ദൃശ്യവിരുന്നൊരുക്കി.
പൂണ്ടു വിളങ്ങും സൗരാഷ്ട്രവും നല്ലോരതിമോഹനമാ ഭൈരവി എന്നീ രാഗം പാടി തഥാ ദയ്യതിമോഹ
വൃത്താകൃതിയിൽ നിൽക്കുന്ന കളിക്കാരുടെ കയ്യിലെ ചരടുകൾ നടുവിലുള്ള ഒരു തൂണുമായി ബന്ധിപ്പിച്ചിരിക്കും. പാട്ടിനും കോലടിക്കുമനുസരിച്ച് ചുവടുകൾ വെച്ച് മുന്നോട്ടു പോകുമ്പോൾ ഈ വർണ്ണച്ചരടുകൾ മനോഹരമായ ഒരു വലയായി രൂപപ്പെടും. പിന്നീട് മടക്കം കളിക്കുമ്പോൾ അതേ ചുവടുകളാൽ ഈ വല അഴിഞ്ഞ് പഴയ പോലെയാകും. സാധാരണയായി വനിതകളാണ് ഇത് അവതരിപ്പിക്കാറുള്ളത്. തലമുറകൾ കൈമാറി വന്ന പയ്യന്നൂരിന്റെ ഈ സാംസ്കാരിക പൈതൃകം ഇന്നും തനിമയും വർണ്ണപ്പൊലിമയും കുറയാതെ നിലനിൽക്കുന്നു. Kerala Vision News, Kannur.
പാടി.
ദിത്തകദിഗിദത്തൈ.